വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ കടലോര മേഖലയായ പറവണ്ണ, വാക്കാട്, കൂട്ടായി, പടിഞ്ഞാറക്കര തുടങ്ങിയ ഭാഗങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള കടലോര ജാഗ്രതാ സമിതി യോഗം തിരൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചേർന്നു. തിരൂർ police station S H O Muhammad Rafeeq പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കടലോര മേഖലയിലെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്തു. കടലോര മേഖലയിൽ വിവിധ ബോധവൽക്കരണ പരിപാടികളും മെഡിക്കൽ ക്യാമ്പുകളും മറ്റും നടത്തുവാൻ തീരുമാനമായി. യോഗത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി കോർഡിനേറ്റർ നസീർ തിരൂർക്കാട് സ്വാഗതം പറഞ്ഞു. പൊന്നാനി coastal police sub inspector Madhusudan അധ്യക്ഷത വഹിച്ചു. തിരൂർ police station S H O Muhammad Rafeeq പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും കാര്യങ്ങൾ വിശദീകരിച്ച് സംസാരിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. യോഗത്തിൽ സലാം താണിക്കാട്ട്, ഹനീഫ മാസ്റ്റർ, ഇസ്ഹാഖ് പടിഞ്ഞാറക്കര, ഗംഗാധരൻ പടിഞ്ഞാറക്കര, സിറാജ് പറവണ്ണ, മുഹമ്മദ് ഹബീബ്, കുഞ്ഞുമോൻ തുടങ്ങിയവരും പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരായ രതീഷ്, ഷെബീർ, ആൽബർട്ട് ആന്റണി എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.